P S ഗോപകുമാർ, ഈ അധ്യാപിക കേരള സർവകലാശാലയ്ക്ക് ഡീനായി തുടരുന്നത് സർവകലാശാലയ്ക്ക് അലങ്കാരമാണോ അപമാനമാണോ?
ഞാൻ ഇതിൻ്റെ അക്കാഡമിക് മെറിറ്റിലേക്ക് ഇത് കടക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കേരള സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം അധ്യാപികയും എച്ച് ഒ ഡിയും അതുപോലെ തന്നെ ഫാക്കൽറ്റി ഡീനുമായിട്ടുള്ള doctor C N Vijayakumari teacher ജാതീയമായിട്ട് അധിക്ഷേപിച്ചു എന്നുള്ളൊരു പരാതിയാണ് കേരള ഹൈക്കോടതിയുടെയും അതുപോലെ തന്നെ പോലീസിൻ്റെയൊക്കെ പരിഗണനയിലുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സുഹൃത്ത് ഇവിടെ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഈ ഓപ്പൺ ഡിഫൻസിൽ കൃത്യമായിട്ട് നേരിട്ട് പങ്കെടുത്ത ഒരാളാണ്. അദ്ദേഹം ആദ്യം മുതൽ പറയുന്ന കൂട്ടത്തിൽ ഒരിടത്തും ഇതൊരു ജാതീയമായ അധിക്ഷേപം അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹം സൂചിപ്പിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ആങ്കർ ആവർത്തിച്ച് ചോദിക്കുന്ന സമയത്താണ് അദ്ദേഹം ആ നിലയിലേക്ക് വരുന്നത്. എന്തായാലും ഞാൻ ഇതിൻ്റെ അക്കാഡമിക് മെറിറ്റ് പരിശോധിക്കാനാണ്, ഇതൊരു അക്കാഡമിക് തലത്തിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരള സർവകലാശാല ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളുടെ കൂട്ടത്തിൽ അഞ്ചാമത്തെ റാങ്ക് അലങ്കരിക്കുകയാണ്. നാക്ക് അക്രഡിറ്റേഷനിൽ അതേപോലെ തന്നെ ഉയർന്ന ഡബിൾ എ പ്ലസ് കരസ്ഥമാക്കിയിട്ടുള്ള ഒരു സർവകലാശാലയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ഈ സർവകലാശാലയുടെ അക്കാഡമിക് മെറിറ്റ് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും, മാധ്യമ സുഹൃത്തുക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപക സമൂഹത്തിനും അക്കാഡമിക് സമൂഹത്തിനും മുഴുവൻ താൽ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സർവകലാശാലയിലെ ഈ പരാതിക്ക് ഇടയായ സംഭവം നടന്നത് കഴിഞ്ഞ ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതിയാണ്. ഓപ്പൺ ഡിഫൻസിലെ പ്രബന്ധം അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അക്കാഡമിക് താല്പര്യമുള്ള ആളുകളും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം അക്കാഡമിക് താല്പര്യമുള്ള ആളുകളും ഈ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത സമയത്ത് എതിരഭിപ്രായം ചോദിച്ച അല്ലെങ്കിൽ ഈ കുട്ടിയോട് ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് ആ ചോദ്യങ്ങളോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും പല ആളുകളെയും ചോദ്യകർത്താക്കളെയും ആ ഓപ്പൺ ഡിഫൻസിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ് ഒരാക്ഷേപം. ആ തരത്തിൽ പരാതി ഉണ്ട്.
അല്ല, ഒരു നിമിഷം, ആര് പുറത്താക്കി പി എസ് ഗോപകുമാർ?
അതേപോലെ തന്നെ ഈ വിദ്യാർത്ഥിക്ക് ഈ കുട്ടി തന്നെ ആണ്, ഈ കുട്ടിയോ ഈ കുട്ടിയെ നിയന്ത്രിക്കുന്ന ആളുകളോ സാങ്കേതിക സൗകര്യങ്ങൾ, അതായത് ഓൺലൈനിൽ പങ്കെടുത്ത പല അക്കാഡമിക് വിദഗ്ധന്മാരെയും ആ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തി എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്.
അല്ല പി എസ് ഗോപകുമാർ, ഒരു സംശയം ചോദിച്ചോട്ടെ?
അതേപോലെ തന്നെ ആ ഓപ്പൺ ഡിഫൻസിൽ ഓപ്പൺ ചോദിച്ചോളൂ,
അല്ല, അങ്ങ് പറഞ്ഞതുകൊണ്ടാണ്, ഈ ഈ ഈ ഓപ്പൺ ഡിഫൻസിന്റെ ചെയർപേഴ്സൺ ലക്നൌവിലെ സർവകലാശാലയിലുള്ളൊരു പ്രൊഫസർ ആയിരുന്നില്ലേ? ആ പ്രൊഫസറുടെ റിപ്പോർട്ടിൽ അങ്ങനെയുണ്ടോ പി എസ് ഗോപകുമാർ?
പ്രൊഫസറുടെ റിപ്പോർട്ടല്ല ഞാൻ പറയുന്നത്, അവിടെ നടന്ന ഫാക്റ്റാണ് ഞാൻ പറയുന്നത്.
അല്ല, ആ ആ ഫാക്ട് പി എസ് ഗോപകുമാർ ആ ചെയർപേഴ്സൺ അല്ലേ റിപ്പോർട്ട് രേഖപ്പെടുത്തേണ്ടത്?
ഈ പറയുന്ന പല സംഭവങ്ങളും പൂർണ്ണമല്ല.
ചെയർപേഴ്സൺ മാത്രം പറയുന്നത് ആധികാരികമാണ് നിങ്ങൾക്ക് എങ്ങനെ പറയാം?
എനിക്ക് പറയാൻ പറ്റും. അതാണ് സർവകലാശാലയിലെ ചട്ടം.
ചെയർപേഴ്സൺ മാത്രമേ നിങ്ങളുടെ ദൃഷ്ടിയിൽ ആധികാരികമാണെന്നുള്ളതാണോ?
അതാണ് സർവകലാശാലയിലെ ചട്ടം.
ഇപ്പൊ ഇവിടെ അല്ല അല്ല സാർ, അത് നിങ്ങളുടെ ചട്ട ചട്ടമാണ് സർവകലാശാലയിലെ ചട്ടങ്ങൾ.
ഓപ്പൺ ഡിഫൻസിന്റെ ചട്ടം അതാണ് സാർ.
ശരി, ഞാൻ ചോദിച്ചോട്ടെ, ഞാനത് അംഗീകരിക്കുന്നു. ചട്ടങ്ങൾ പ്രകാരമാണോ കേരള കേരളത്തിലെ സർവകലാശാലകളിൽ കാര്യങ്ങൾ നടക്കുന്നത്?
ചട്ടങ്ങൾ അനുസരിച്ചേ നടക്കാൻ പാടുള്ളൂ.
ആണോ അല്ലയോ? ആണെങ്കിൽ ഇവിടെ ചർച്ച അവസാനിപ്പിക്കാം. ഞാൻ നിങ്ങൾ പറയുന്ന വാദങ്ങളെല്ലാം പാടുള്ളൂ, അതാ പാടുള്ളൂ എന്നുള്ള വാദം ഞാൻ അംഗീകരിക്കുന്നു.
ഓപ്പൺ ഓപ്പൺ ഡിഫൻസ് ചട്ടപ്രകാരം മാത്രമേ നടത്താൻ പാടുള്ളൂ.
ഒരു നോക്കൂ നോക്കൂ
അതിൽ ചട്ടം തെറ്റിയാൽ ഓപ്പൺ ഡിഫൻസിന്റെ യോഗ്യത നഷ്ടമാകും.
അല്ല,
പി എസ്
ചട്ടപ്രകാരം
ചട്ടപ്രകാരം
കുമാർ,
ചട്ടപ്ര ചട്ടപ്രകാരം മാത്രമേ കേരളത്തിലെ സർവകലാശാലകളിൽ ഈ കാര്യങ്ങൾ നടക്കാവൂ എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പക്ഷെ അങ്ങനെയാണോ നടക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം.
എവിടെയാണ് അങ്ങനെ നടക്കാതെ പോയത്?
എനിക്കൊരു കാര്യം പറയാനുണ്ട്,
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്ന എല്ലാ വാദമുഖങ്ങളും ഞാൻ അംഗീകരിക്കുന്നു. എനിക്ക് വേറെ അവകാശം എത്ര നൂറ് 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 ഉദാഹരണം
ചട്ടപ്രകാരമല്ലാതെ ഏത് സർവകലാശാലയിൽ ഏത് ഡോക്ടറേറ്റ് ബിരുദമാണ് ഈ ജൂറിയും ചെയർപേഴ്സണും റെക്കമെൻഡ് ചെയ്യാതെ ഏതെങ്കിലും ഒരു പി എച്ച് ഡി കേരള സർവകലാശാലയിൽ കൊടുത്തിട്ടുണ്ടോ പി എസ് ഗോപകുമാർ?
പറയാം പറയാം ഒരു മാസം ഒരു മാസം എന്നെ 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 കൂടി കേൾക്കൂ എന്നെ കൂടി കേൾക്കൂ എന്നെ കൂടി കേൾക്കൂ. കേരളത്തിലെ സാങ്കേതിക സർവകലാശാലയിലെ ഒരു മാസം മുമ്പ് നടന്ന സംഭവവികാസങ്ങൾ അങ്ങേക്ക് അറിവുള്ളതാണോ? സാങ്കേതിക സർവകലാശാലയിലെ post graduation P G degree എടുക്കാത്ത ഒരു വിദ്യാർത്ഥിയെ സ്പെഷ്യൽ ഉത്തരവുകൾ കൂടി റിസർച്ചിന് പരീക്ഷ എഴുതിച്ചു തൃശ്ശൂർ ഗവൺമെന്റ് കോളേജിൽ.
അതും പി എച്ച് ഡിയുടെ ഓപ്പൺ ഡിഫൻസും തമ്മിൽ എന്ത് ബന്ധം?
നിങ്ങൾ അംഗീകരിക്കുമോ? ആ കുട്ടിയെ പുറത്താക്കാൻ ആ കുട്ടിയെ അല്ലല്ല, കേരളത്തിലെ സർവകലാശാലകളിലെ പി എച്ച് ഡി ബിരുദദാനങ്ങളെല്ലാം ചട്ടപ്രകാരമാണെന്നുള്ള അങ്ങയുടെ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്.
ചട്ടപ്രകാരമേ നടക്കാൻ പാടുള്ളൂ. ചട്ടം എങ്ങനെയാണ്? ചട്ടമുണ്ടാവുന്നത് ഒരു നിയമത്തിന്റെ തുടർച്ചയായിട്ടാണ് പി എസ് ഗോപകുമാർ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചട്ടപ്ര അല്ലല്ല എൻ്റെ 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 പോയിന്റ് ഇതാണ്, ചട്ടപ്രകാരമേ നടക്കാൻ പാടുള്ളൂ എന്ന് ഞാനും അങ്ങയും ആഗ്രഹിക്കുന്നു,
ഒന്ന് ഇടപെടാമോ?
ആ അതാണ് എന്റെ ചോദ്യം. അതാണ് പി എസ് ഗോപകുമാർ.
അക്കാഡമിക് സമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങനെയാണോ നടക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
അങ്ങനെയാണെങ്കിൽ അല്ല, അതാണ് എന്റെ ചോദ്യം പി എസ് ഗോപകുമാർ.
ആ ആ ആ ആ
കേരള സർവകലാശാലയിലെ സംസ്കൃതത്തിൽ നടന്ന ഓപ്പൺ ഡിഫൻസിൽ ചെയർപേഴ്സണും ജൂറി അംഗങ്ങളും, അതായത് എക്സാമിനേഷൻ കമ്മിറ്റി, ആ പ്രബന്ധം പരിശോധിച്ച അധ്യാപകരും എക്സാമിനർമാരും പി എച്ച് ഡി കൊടുക്കാമെന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ അതിലിടപെട്ട് അവിടെ അലങ്കോലപ്പെടുത്തിയത് ശരിയോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ജാതി വിവേചനത്തിലേക്ക് രണ്ടാമത് വരാം. അതാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ താങ്കൾ മെറിറ്റിലേക്ക് വന്നതുകൊണ്ടാണ് എൻ്റെ ചോദ്യം.
അല അല അലങ്കോലപ്പെടുത്തിയിട്ടില്ല. അല അലങ്കോലപ്പെടുത്തിയെന്ന് എനിക്ക് ഇപ്പൊ നിങ്ങൾ കാണിച്ച വിഷ്വലാണ് ആധികാരികമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവൽ അതിൽ എച്ച് ഒ ഡി അലങ്കോലപ്പെടുത്തിയതായിട്ട് ഞാൻ കാണുന്നില്ല. എച്ച് ഒ ഡി അവരുടെ അഭിപ്രായം മൈക്കിൽ കൂടി രേഖപ്പെടുത്തുന്നു.
അല്ലല്ല, അത് അതിൽ അല്ലല്ല, ഒരു ചെയർപേഴ്സൺ പറയുകയാണ്, ഞാനാണ് ഈ ഓപ്പൺ ഡിഫൻസിന്റെ ചെയർപേഴ്സൺ, എന്നെ ചെയർപേഴ്സണായി നിയമിച്ചത് നിങ്ങളുടെ സർവകലാശാല വി സി ആണ് എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥ എങ്ങനെ ഈ സർവകലാശാലയിൽ ഉണ്ടായി?
അതിനുശേഷം ഈ പറ അതല്ലേ കാണുന്നേ അതല്ലേ കാണുന്നേ അല അല്ല, അവിടെ അവിടെ എച്ച് ഒ ഡി ആയിട്ടുള്ള ഡോക്ടർ സി എൻ വിജയകുമാരിയുടെ സാന്നിധ്യം ആവശ്യമായിരുന്നോ അല്ലയോ?
അല്ല, ഈ സമയത്ത് ആവശ്യമല്ല. കാരണം ആ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിലും ആ സമയത്ത് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഡീൻ അതിനകത്തൊരു ഉത്തരവാദിത്വമില്ല.
അവരെന്ത് അവരെ ആവശ്യം ആവശ്യമില്ല ആവശ്യമില്ല. അപ്പൊ
ഡീന് ഈ റിപ്പോർട്ട് എന്താണോ ആ റിപ്പോർട്ട് സർവകലാശാലയിൽ ഏൽപ്പിക്കുക എന്നതാണ് ഉത്തരവാദിത്വം.
അല്ലല്ല, സാന്നിധ്യം സാന്നിധ്യം doctor C N C N doctor C doctor C N വിജയകുമാരിയെ ഒരു ദൂതനായിട്ടാണോ അല്ലെങ്കിൽ പിയൂണായിട്ടാണോ അവിടെ വിളിച്ചിരുത്തിയിട്ടുള്ളത്?
ആ അതാണ് അതാണ് പി എസ് ഗോപകുമാർ.
അവർക്ക് അവിടെ അഭിപ്രായം സൂചിപ്പി രേഖപ്പെടുത്താനുള്ള അവകാശം അധികാരം ഇല്ലേ?
താങ്കൾക്ക് ഓപ്പൺ ഡിഫൻസിന്റെ ചട്ടം അറിയാമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതായത് ഓപ്പൺ ഡിഫൻസ് നടക്കുന്ന സമയത്ത് ഡീനാണെങ്കിലും, അതായത് എച്ച് ഒ ഡി ആണെങ്കിലും ഈ നിലവിൽ വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥിയുടെ റിസർച്ച് ചെയ്ത അധ്യാപകനാണെങ്കിലും ഗൈഡാണെങ്കിലും മറ്റുള്ളവരാരാണെങ്കിലും അവിടെ അപ്രസക്തരാണ്.
അല്ല അല്ല, ഓപ്പൺ ഡിഫൻസിന്റെ അല്ല അല്ല നിങ്ങൾ നിങ്ങൾ തന്നെ
അവിടെ വിദ്യാർത്ഥിയെ ഇവാലുവേറ്റ് ചെയ്യുന്ന ഈ അധ്യാപകനുണ്ടല്ലോ, ആ ചെയർപേഴ്സൺ അവിടെയുള്ള ജൂറി മെമ്പർമാരുടെ വാല്യുവേഷൻ റിപ്പോർട്ട് വായിക്കുകയും അതിനുള്ള സംശയങ്ങൾ പറയുകയും ഡീൻ അടക്കമുള്ളവർ അവിടെ ഒരു കാണി എന്ന നിലയിലാണ് ആ ചോദ്യം ചോദിക്കുന്നത്.
ഡോക്ടർ അരുൺകുമാർ ഡോക്ടർ അരുൺകുമാർ എന്നെ എന്നെ കൂടി കേൾക്കൂ.
ഡീൻ ഒരു പ്രത്യേക അധികാരവും അവിടെ ഇല്ല. ഡീന് എത്ര വിയോജിപ്പെഴുതിയാലും എക്സാമിനേഴ്സ് നോക്കി വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്തു എന്ന് റിപ്പോർട്ട് എഴുതിയ ഒന്നിൽ ഡീന് മാറ്റം വരുത്താൻ കഴിയുമോ P S ഗോപകുമാർ?
അല്ല, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത എച്ച് ഒ ഡി എന്നുള്ള നിലയിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ അവർക്ക് കൊടുക്കൂ. അതില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഈ ചർച്ച വേണം?
അല്ലല്ല,
ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത സംസ്കൃത വിഭാഗത്തിന്റെ എച്ച് ഒ ഡി ഡീൻ എന്നുള്ള നിലയിൽ ഡോക്ടർ സി എൻ Vijayakumari അതിൽ
ഇല്ല, അഭിപ്രായം പറഞ്ഞതല്ല പ്രശ്നം
അവിടെ അഭിപ്രായം
പങ്കെടുത്തു, അവരുടെ അഭിപ്രായം
അതിനകത്ത്. അഭിപ്രായം
രേഖപ്പെടുത്തലല്ല P S ഗോപകുമാർ
രേഖപ്പെടുത്തുന്നു.
പറഞ്ഞതല്ല പ്രശ്നം.
കണ്ടത്. അവിടെ അഭിപ്രായം രേഖപ്പെടുത്തലല്ല P S ഗോപകുമാർ കണ്ടത്.
അഭിപ്രായം അഭിപ്രായ അഭി
ഒരു
സാർ, ഒരു കാര്യം
അഭിപ്രായം
ചെയർപേഴ്സൺ
പറയാനുണ്ട്, ഒരു കാര്യം പറയാനുണ്ട്.
രേഖപ്പെടുത്തുകയല്ലേ?
ഇടപെടേണ്ടി വന്നു.
അല്ല, മൈക്കിൻ അല്ല,
നമ്മൾ നമ്മളുടെ
ഇദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയാണ്,
പിന്നെ
സർവകലാശാല ക്ഷണിച്ചു വരുത്തിയ ലക്നൗ
ഇദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയാണ്,
ചെയർപേഴ്സൺ ഇടപെ
സർവകലാശാലയിലെ പ്രൊഫസർക്ക്
ഇദ്ദേഹം
അല്ല, അവര് അവര് അവരെന്താണ് അവരെന്താണ്
പറയേണ്ടി വന്നു ഇതെന്താണ് അവിടെ നടക്കുന്നതെന്ന്.
പറയേണ്ടി അല്ല, ഓപ്പൺ ഡിഫൻസിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനുള്ള അവകാശം എച്ച് ഒ ഡിക്കില്ലേ?
ഇദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
നിങ്ങൾ അതിന് അക്കാഡമിക് മെറിറ്റ് കൂടി കേൾക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
P S ഗോപകുമാർ, എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ.
എന്നെ അതുകൊണ്ട് എനിക്കത് പറയാൻ അവസരം തരൂ.
P S ഗോപകുമാർ, എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ.
ഈ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത
ഓപ്പൺ ഡിഫൻസിൽ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് ഈ വിദ്യാർത്ഥിക്ക് പി എച്ച് ഡി റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുമോ?
അല്ല, ചോദ്യങ്ങൾ ചോദ്യങ്ങളോട് ആ കുട്ടികളുടെ വിദ്യാർത്ഥിയുടെ പ്രതികരണം എന്തായിരുന്നു നിങ്ങൾ അന്വേഷിച്ചോ?
ഏത് ഏത് രീതിയിലുള്ള പ്രതികരണമാണെങ്കിലും അത് പബ്ലിക്കേഷനിൽ ശരിയാക്കാമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാതെ നിവൃത്തിയില്ല.
ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത ചോദ്യങ്ങളെ അടിസ്ഥാന ഗവേഷ ഗവേഷണ ഗവേഷണ വിഷയത്തിൽ
അതല്ലെങ്കിൽ എക്സാമിനർമാർ വിയോജിക്കണം. അതിന് നിയുക്തരായിരിക്കുന്ന എക്സാമിനറും ചെയർപേഴ്സണും പറയണം ഈ വിദ്യാർത്ഥിക്ക് പി എച്ച് ഡിക്ക് അർഹനല്ല എന്ന് വിധി കൽപ്പിക്കണം.
ഗവേഷണ ശരിയാക്കാവുന്ന അല്ല അല്ല അത് അത് അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ. വിപിൻ വിജയൻ ഇവിടെ ഇവിടെ വിപിൻ വിജയൻ എന്ന വിദ്യാർത്ഥിക്ക് പി എച്ച് ഡി കൊടുക്കാൻ യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അതിന്റെ ചട്ടപ്രകാരം പൊയ്ക്കോട്ടെ.
സാർ, ഇതിനകത്തൊരു കാര്യം പറയാനുണ്ട്, ഇതിനകത്തൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ ഡി ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത എച്ച് ഒ ഡി എന്നുള്ള നിലയിൽ ഡോക്ടർ സി എൻ Vijayakumari അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി.
ഇതാണോ അഭിപ്രായം രേഖപ്പെടുത്തൽ ഗോപകുമാർ?
മാത്രമല്ല, അവിടെ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത പല ആളുകളും ചോദിച്ച അടിസ്ഥാ അടിസ്ഥാന ചോദ്യങ്ങളോട് പോലും അവിടെ മുമ്പ് നടന്ന മുമ്പ് നടന്ന ചോദ്യങ്ങൾ ഒരു കുട്ടിക്ക് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ സർവകലാശാലയുടെ മെറിറ്റ് എന്താ?
ആ ചെയർപേഴ്സൺ ആ ചെയർപേഴ്സൺ ഇടപെടുന്ന രീതിയിൽ ഇതാണോ അഭിപ്രായം രേഖപ്പെടുത്തൽ?
കേരളത്തിന്റെ പൊതുമധ്യത്തിൽ അഭിമാനത്തോടു കൂടി നിൽക്കുന്ന ഒരു സർവകലാശാലയിലെ പി എച്ച് ഡി ബിരുദം സമ്പാദിക്കുന്ന സമയത്ത്
ശ്രീ ഗോപകുമാർ ശ്രീ ഗോപകുമാർ എൻ്റെ ലളിതമായ ചോദ്യം ഇതാണ്. നമ്മൾ വിളിച്ചു വരുത്തിയ എക്സാമിനർ ചെയർപേഴ്സൺ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്?
അവിടെ മുമ്പ് നടന്ന സംഭവങ്ങൾ ആ കുട്ടിയുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തോട് ആ കുട്ടി പ്രതികരിച്ച രീതി കണ്ടിട്ടായിരിക്കാം എച്ച് ഒ ഡി പ്രതികരിച്ചത്.
മനസ്സിലായില്ല.
എച്ച് ഒ ഡിയുടെ പ്രതികരണം ഡോക്ടറൽ കമ്മിറ്റി ചെയർമാൻ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം.
അല്ല, ഈ അതല്ല, ഡോക്ടർ കമ്മിറ്റി ചെയർപേഴ്സൺ ആ ചടങ്ങിന്റെ ചെയർപേഴ്സണ് സി എൻ വിജയകുമാരിയുടെ മുന്നിൽ വെച്ച് ഞാനാണ് ഈ ഈ പരിപാടിയുടെ ചെയർപേഴ്സൺ എന്ന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടായിരിക്കും?
നിങ്ങളെ ഇതിന്റെ മെറിറ്റിലേക്ക് കടക്കാൻ കൂടി നമ്മൾ കടക്കണം. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഞാനാണ്, അത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
ആ ശരി ശരി, ഇനി അങ്ങയോട് ചോദിക്കാൻ എനിക്ക് ചോദ്യമുണ്ട്.
ഞാനാണ് ലോക്കൽ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയേണ്ടത് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ്.
ഒരു ദൃശ്യം കൂടി നമുക്ക് കാണാം, ഒരു ദൃശ്യം കൂടി.
അവിടെ നടന്ന സംഭവം അത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്.
ഇന്ന് ഇന്ന് സർവകലാശാല, ഞാൻ വരാം ഞാൻ വരാം അത് ഞാൻ
എനിക്കറിയാം എനിക്കറിയാം ഞാൻ അവിടെ ഉണ്ടായിരുന്നു, എനിക്കറിയാം എന്തുകൊണ്ടാണ്.
ആ അതാണ്.
വരാം മറ്റതിഥികളിലേക്ക് വരാം, ഞാൻ വരാം. അജിത്, ഇന്ന് ഗോപകുമാർ, സർവകലാശാലയുടെ പുറത്ത് നടന്ന ഒരു സംഭവം കൂടി നമുക്ക് കണ്ടുവരാം.
ആ സർവകലാശാലക്കകത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജാതി പറഞ്ഞ കാലേവാരി ഭിത്തിയിലടിക്കും. ഉള്ള കാര്യം പറയാം കേട്ടാ.
ഇതിനിടെ
നിങ്ങള് ഈ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ആ സർവകലാശാലക്കകത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജാതി പറഞ്ഞ കാലേവാരി ഭിത്തിയിലടിക്കും. ഉള്ള കാര്യം പറയാം കേട്ടാ.
ഈ ഡീനിൻ്റെ വീട്ടിൽ സദ് ഭക്ഷണം വിളമ്പുന്നത് ഒരു ദളിതനാണ് എന്നെങ്ങനെയാണ് ഒരു സിൻഡിക്കേറ്റ് അംഗത്തിന് പറയാൻ കഴിയുക? അതിൻ്റെ അർത്ഥം എന്താണ് ഗോപകുമാർ?
ഇവിടെ നോക്കൂ, ഈ അക്കാഡമിക് വിഷയത്തിലെ എനിക്കതുകൂടി പറയാനുള്ളൊരു സാവകാശം കാരണം കാരണം ഇത് ഈ വിഷയത്തിൽ എന്നെ വിളിക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളതോട് കേൾക്കണം. പതിനഞ്ചാം തീയതി നടന്ന ഈ ഓപ്പൺ ഡിഫൻസിൽ ഈ കുട്ടി എവിടെയെങ്കിലും ജാതീയമായ പരാമർശം നട അധിക്ഷേപം നേരിട്ടതായിട്ട് പറയുന്നില്ല. അതിനുശേഷം നവംബർ അഞ്ചിനാണ് ബഹുമാനപ്പെട്ട കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർക്കും പോലീസിലേക്കും പരാതി കൊടുക്കുന്നത്. ഒക്ടോബർ അഞ്ചിന് ശേഷം ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഗുരുതരമായ ജാതി അധിക്ഷേപങ്ങൾ ആരോപിച്ചുകൊണ്ട് ഈ കുട്ടി പരാതി കൊടുക്കുന്നത്. ആ പരാതിയിൽ പറയുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപം നേരിടുന്നു എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, വളരെ വിനയത്തോടു കൂടി ചോദിക്കാനുള്ളത്, കേരളത്തിൽ പതിനഞ്ച് വർഷമായിട്ട് ഈ തരത്തിൽ പരിഷ്കൃത സമൂഹമെന്ന് പറയുന്ന കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പതിനഞ്ച് വർഷമായിട്ട് M A, M Ed, M Phil ഈ തരത്തിൽ ഉയർന്ന പ്രൊഫഷണൽ വിദ്യാഭ്യാസ യോഗ്യത നേടിയ ഒരു വിദ്യാർത്ഥി പറയുകയാണ് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ജാതി അധിക്ഷേപം നേരിടുന്നു എന്നുള്ളത്. അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? പതിനഞ്ച് വർഷമായിട്ട് ജാതി അധിക്ഷേപം നടത്തിയ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഈ വിദ്യാർത്ഥി പൊതുസമൂഹത്തിലോ മറ്റേതെങ്കിലും ഏജൻസികളുടെ മുന്നിലോ ഇത് എത്തിക്കേണ്ടതായിരുന്നില്ലേ? അപ്പോഴൊന്നും നേരിട്ടിട്ടില്ലാത്ത ജാതി അധിക്ഷേപം ഈ സമയത്ത് നവംബർ അഞ്ചിന് ശേഷം
അല്ല, ഇപ്പോൾ എത്തിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നത്? നമ്മൾ ജാതി അധിക്ഷേപത്തിലൂടെ ഒരാൾ കടന്നു പോകുന്നതിൻ്റെ മാനസിക നില നിങ്ങൾ എങ്ങനെയാണ് അളക്കുക ഗോപകുമാർ?
ഏതാ?
ഇപ്പോൾ അദ്ദേഹം അത് പറയുന്നു, പരിഷ്കൃത സമൂഹത്തിൽപ്പെട്ട നമ്മൾ എന്ത് ചെയ്യണം? അത് കേൾക്കുകയും അങ്ങനെ ജാതി അധിക്ഷേപം നടത്തിയ ഡീനിനോട് അത് ചോദിക്കുകയും വേണം.
അല്ല അല്ല ജാ
നിങ്ങൾ ഇന്ന് സംരക്ഷിച്ചു പിടിക്കുകയാണ് ആ ഡീനെ.
അല്ല ഞങ്ങൾ സംരക്ഷിച്ചതല്ല, കേരള സർവകലാശാലയുടെ അക്കാഡമിക് മെറിറ്റ് ഉയർത്താനുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തിയത്.
അതാണോ അതാണോ സാർ ഈ ജാതി അധിക്ഷേപം?
ഈ കുട്ടി അവിടെ ചോദിച്ച ഓപ്പൺ ഡിഫൻസിൽ ചോദിച്ച ഗവേഷണ പ്രബന്ധ
അതാണോ സാർ ജാതി അധിക്ഷേപം?
Debate with Doctor Arun Kumar.